അങ്ങനെ ഇന്ന് ഞാനും അച്ഛനും കൂടെയല്ല പോകുന്നത്, ഇന്ന് ഞാനും അമ്മയും കൂടെ ആട്ടോ പോകുന്നത്. ഞങ്ങൾ ഇന്നൊരു പള്ളി വരെ പോവുകയാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, പത്തനാപുരം മരുതിമൂട് എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയിലും അവിടെ ആരാധനയുണ്ട്. അങ്ങനെ ഇപ്പം അടുപ്പിച്ച് മൂന്നാഴ്ചയായിട്ട് ഞാനും അമ്മയും ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര സ്റ്റാൻഡിൽ വന്നിട്ട് അടൂരേക്കുള്ള വണ്ടിയിൽ കയറി കേട്ടോ. പിന്നെ എനിക്കും അമ്മയ്ക്കും ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് രണ്ട് പേർക്കും സൈഡ് സീറ്റ് വേണം കേട്ടോ, വിൻഡോ സീറ്റ് വേണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഒരു സീറ്റിൽ ഇരിക്കാൻ പറ്റത്തില്ല, മുമ്പിലും പുറകിലുമായിട്ടിരുന്ന കേട്ടോ. അമ്മയ്ക്ക് എന്നെയും കാണാം, എനിക്ക് അമ്മയും കാണാം. നമ്മൾ കയറിയ ബസ്സിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മെലഡി സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പം എങ്ങനെയാണ് അതുപോലെ ഇപ്പോൾ K S R T C ബസ്സിലും ഉണ്ട്. എല്ലാ വണ്ടിയിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞങ്ങൾ കയറിയ ബസ്സിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടൂർ വന്നിട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറണം കേട്ടോ. പക്ഷെ ഞങ്ങൾ വന്ന വണ്ടിയിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് ഫോണൊന്നും എടുക്കാൻ പോലും പറ്റിയില്ല, ടിക്കറ്റ് തന്നെ കഷ്ടിച്ചാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ചർച്ചിലെത്തി കേട്ടോ. പള്ളിയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മെഴുകുതിരി വാങ്ങിച്ചു, നേർച്ചയുണ്ടായിരുന്നേ. നൂറോ നൂറ്റൊന്നോ മെഴുകുതിരിയാന്ന് തോന്നുന്നു അമ്മ വാങ്ങിയത്. എന്നിട്ട് കുഞ്ഞമ്മയും വാങ്ങുന്നുണ്ട്. കുഞ്ഞമ്മയും ചിറ്റപ്പനും ഞാനും അമ്മയും കൂടെ പോയത്. മോനെ സ്കൂളിൽ വിട്ടിട്ടാട്ടോ പോയത്, അല്ലെങ്കിൽ നടക്കത്തില്ല, അവൻ ഭയങ്കര ബഹളം. ബസ്സിലൊക്കെ പോകുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ മെഴുകുതിരി വാങ്ങി കത്തിക്കാനായിട്ട് പോയി കേട്ടോ. പക്ഷെ എല്ലാ പ്രാവശ്യവും നമ്മൾ മെഴുകുതിരി വാങ്ങുന്നത് ഈ ഒരു അമ്മച്ചിയുടെ കയ്യിൽ നിന്നാണ്. അങ്ങനെ മെഴുകുതിരി വാങ്ങി അമ്മ കത്തിക്കാനായിട്ട് പോയി. പിന്നെ ഞാൻ അവിടെ എല്ലാം നടന്ന് നല്ലതുപോലെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ആരാധന തീരാറായിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ആരാധനയിൽ പങ്കെടുക്കാൻ പറ്റി. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചർച്ചിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് നേരം ആരാധനയിൽ പങ്കെടുത്തു. അവിടെ നമ്മൾ ക്യാമറ യൂസ് ചെയ്തുകൂടാ, അതുകൊണ്ട് ആ ഷോട്ടും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ ആരാധനയിൽ പങ്കെടുത്തിട്ട് കുറച്ച് നേരം പുറത്തിറങ്ങി നിന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോഴത്തേനും എല്ലാവരും മെഴുകുതിരി കത്തിക്കുന്നുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞമ്മ അപ്പോഴത്തേനും എവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കഞ്ഞി കുടിക്കാൻ പോയി കേട്ടോ. ആരാധന കഴിഞ്ഞാലുടനെ കഞ്ഞി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളും ക്യൂവിൽ നിന്ന് കഞ്ഞി മേടിച്ച് കുടിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ കഞ്ഞി മേടിച്ച് കുടിക്കുന്നത്. ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാധന കംപ്ലീറ്റ് ആവുന്നവരെ ഇരുന്നിട്ടില്ല. പിന്നെ അതുമല്ല അച്ഛനെ കണ്ട് സംസാരിക്കാനും പറ്റി. അങ്ങനെ കഞ്ഞിയും വൺപയർ മെഴുക്കുവരട്ടിയും മാങ്ങാച്ചാറും ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് വയറ് നിറച്ച് അവിടെ നിന്ന് കുടിച്ച് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ വിശപ്പോ ദാഹമോ ഒന്നുമില്ല. പൊതുവെ അച്ഛൻ്റെ കൂടെ പോയാലും നല്ല വിശപ്പാട്ടോ, അത് പറയണമല്ലോ. ഇതിപ്പോൾ ബസ്സിലൊക്കെ കയറി അലഞ്ഞത് കൊണ്ടാവാം എനിക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കഞ്ഞി കുടിക്കാൻ ഞാനും അമ്മയും കുഞ്ഞമ്മയും കൂടെ ആണേ പോയത്. ചിറ്റപ്പൻ വന്നില്ല കേട്ടോ. ചിറ്റപ്പൻ കാര്യമായിട്ട് എന്തോ കഴിച്ചിട്ടാണ് രാവിലെ ഇറങ്ങിയതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പകുതി മുക്കാലും ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ലതുപോലെ കറങ്ങി ഒന്ന് തൊഴാൻ പറ്റി. പിന്നെ കുഞ്ഞമ്മയെ കണ്ടില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മയെ തപ്പി പോവാണ് നമ്മൾ. അങ്ങനെ അമ്മ കുഞ്ഞമ്മയും ചിറ്റപ്പനെയൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ റോഡിൽ നിന്ന് ഇപ്പുറത്ത് ക്രോസ് ചെയ്തു. അപ്പോൾ റോഡ് സൈഡിൽ ഫുൾ ഇങ്ങനെ വെച്ച് പണിക്കാരാണ്. മെഴുകുതിരിയും അതുപോലെ മാതാവിന് പൂമാലയും കൊന്തയൊക്കെ വിൽപ്പന ചെയ്യുന്ന ആൾക്കാരാണ് ആ സൈഡ് ഫുള്ളും.
ഈ സൈഡും ഉണ്ട് കേട്ടോ കുറേ സാരിയും പലഹാരങ്ങളൊക്കെ ഈ സൈഡ് ഇങ്ങനെ വിൽക്കുന്നു. അങ്ങനെ നമുക്ക് അടൂരേക്ക് പോകാനുള്ള വണ്ടി കിട്ടി കേട്ടോ. നമ്മൾ അടൂരിൽ നിന്ന് പള്ളിയിലേക്ക് വന്നപ്പോഴേ ബസ്സിൽ നല്ല തിരക്കായിരുന്നു. കുറേ ഇടിയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ പള്ളിയിൽ വന്നത്. അപ്പോൾ തിരിച്ച് പോകുമ്പോഴെങ്കിലും അങ്ങനെ ആവരുതെന്ന് വിചാരിച്ചിട്ട് വണ്ടി കയറിയ പാടെ ഡ്രൈവറുടെ ഇടത്തെ സൈഡിൽ ഒരു സീറ്റ് ഒഴിവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കുഞ്ഞമ്മയും അവിടെ കയറിയിരുന്നു. അങ്ങനെ നമ്മൾ അടൂർ വന്നപ്പോഴത്തേനും നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വണ്ടി കിട്ടി. കുഞ്ഞമ്മയൊക്കെ വേറെ സ്ഥലത്താട്ടോ താമസിക്കുന്നത്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും വന്നു. അപ്പോഴും എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നേ, നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു രണ്ട് മണി സമയമൊക്കെ അല്ലേ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടൂർ വന്നിട്ടൊരു ഫ്രൂട്ടി മേടിച്ചായിരുന്നു. അതിൻ്റെ പകുതി മുക്കാലോളം ഞാൻ കുടിച്ച് തീർത്തു. പിന്നെ നമ്മൾ പതിവ് പോലെ അമ്മ ഫ്രണ്ട് സീറ്റിലും ഞാൻ പുറകു സീറ്റിലും ഇരുന്നാണ് കേട്ടോ വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിൻഡോ സീറ്റ് തന്നെ കിട്ടി തിരിച്ച് വന്നപ്പോഴും. പിന്നെ നമ്മുടെ വീടിനടുത്ത് ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. വീടിനടുത്തല്ല, ജംഗ്ഷനിൽ. അങ്ങനെ ജംഗ്ഷനിൽ ഇറങ്ങി കുഞ്ഞിന് വേണ്ട കുറച്ച് സാധനങ്ങളും, അവന് സ്കൂളിൽ വിട്ടിട്ടല്ലേ നമ്മൾ പോയത്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ എനിക്കെന്തോ കൊണ്ടുവന്നെന്നേ ആദ്യം ചോദിക്കത്തുള്ളൂ. അപ്പോൾ അവന് ഓറിയോയുടെ ഒരു ഫൈവ് സ്റ്റാറും പിന്നെ അല്ലാത്ത ഒരു ഫൈവ് സ്റ്റാറും കൂടെ മേടിച്ചു. പിന്നെ കുറച്ച് ഞറുമുറു സാധനങ്ങൾ, അതായത് മിച്ചറ്, കുഴലപ്പം, ചിപ്സ്, പിന്നെ പപ്സും മേടിച്ചേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അതെല്ലാം മേടിച്ച് അവിടെ നിന്ന് ഓരോ നാരങ്ങ വെള്ളവും, ഞാനൊരു സോഡാ നാരങ്ങ വെള്ളവും അമ്മ ഒരു സാധാ നാരങ്ങ വെള്ളവും കുടിച്ചു കേട്ടോ. കാരണം ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ നമ്മൾ ആ ബേക്കറിയിൽ കയറിയപ്പോൾ അവിടെ എ സി ഉണ്ടായിരുന്നു. എന്നാലും അപ്പോഴത്തേന് താൽക്കാലികമായ ഒരു തണുപ്പ് മാത്രമേ നമുക്ക് അവിടെ നിന്ന് കിട്ടത്തുള്ളല്ലോ. അതുമല്ല ഉള്ള് ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ നാരങ്ങ വെള്ളവും അകത്താക്കിയിട്ട് അവിടെ നിന്ന് തിരിച്ചേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് ആസ്വദിച്ച് ഞാനും അമ്മയും ഓരോ നാരങ്ങ വെള്ളം കുടിച്ചേട്ടോ. നമ്മൾ സോഡാ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ടപ്പേന്ന് തീർക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ നെഞ്ചിൽ തട്ടിയിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ പതുക്കെ പതുക്കെ കുടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പതുക്കെ പതുക്കെ ഞാനെല്ലാം കുടിച്ചു കേട്ടോ. അമ്മയ്ക്ക് പൊതുവേ സോഡയോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് അമ്മയ്ക്ക് സാധാ നാരങ്ങ വെള്ളം മേടിച്ചത്. പിന്നെ നമ്മൾ എപ്പോഴും ഈ ബേക്കറി വന്നാലും ഒരു സാധനം വാങ്ങും കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി, കേക്ക് കാണിക്കാൻ വിട്ടുപോയി എന്നല്ല, പറയാൻ വിട്ടുപോയി. അങ്ങനെ നമ്മൾ എപ്പോഴത്തും പോലെ രണ്ട് പീസ് കേക്ക് വാങ്ങി കേട്ടോ. രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റാണ് വാങ്ങിയത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടെടാ അത് ആ അടക്കുന്ന വാട്ടർ ബില്ല്. നമ്മൾ ആ വെള്ളം യൂസ് ചെയ്യാറ് പോലുമില്ല, പക്ഷേ അതിൻ്റെ ബില്ല് വന്നിട്ടുണ്ട് അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മോൻ വരുന്നതിന് മുന്നേ ഒരു കേക്ക് അങ്ങ് അകത്താക്കിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള കേക്കും പിന്നെ ഇതാ രണ്ട് ഫ്രൂട്ടിയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.